വേണ്ടിയിരുന്ന ആ 6 ഗ്രാം ക*ഞ്ചാ*വിന്റെ സോഴ്സ് അന്വേഷിക്കുന്നതിന് പകരം വേടന്റെ ഉശിരുള്ള ചങ്കിലെ പുലിപ്പല്ലിന്റെ സോഴ്സ് തേടി പോകുന്ന സർക്കാരിന്റെ ഉദ്ദേശം എന്താണെന്നൊക്കെ കൃത്യമായി ജനങ്ങൾക്ക് ബോധ്യമാകുന്നുണ്ട്. ലഹരിയും ലഹരിയുമായി ബന്ധപ്പെട്ട വയലൻസുമൊക്കെ എക്സ്ട്രീമായി അരങ്ങുവാഴുന്ന കാലത്ത് സർക്കാർ ആകെ പ്രതിസന്ധിയിൽ നിൽക്കുമ്പോൾ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് വെറും PR exercise മാത്രമാണ്. ഏതാനും ചില സെലിബ്രിറ്റീസിന്റെ വീടുകളിൽ മാത്രം പോയി 6ഉം 8ഉം ഗ്രാമിന്റെ ലഹരി പിടിച്ചെടുത്ത് ഞങ്ങൾ എന്തൊക്കെയോ ചെയ്തു മറിക്കുന്നേ എന്ന് സർക്കാർ കാണിക്കുന്നത് യഥാർത്ഥ സോഴ്സുകളിൽ നിന്ന് ചർച്ചകളെയും ചിന്തകളെയും മാറ്റിക്കുവാൻ വേണ്ടിയിട്ടാണ്. 6 ഗ്രാമിന്റെ സോഴ്സ് അത് സിനിമാ താരങ്ങളുടെ ഫ്ളാറ്റിൽ നിന്ന് പിടിച്ചാലും പാലത്തിനടിയിലിരിക്കുന്ന ചെറുപ്പക്കാരിൽ നിന്ന് പിടിച്ചാലും അതല്ല നേട്ടം. ആ 6 ഗ്രാമിന്റെയും 8 ഗ്രാമിന്റെയും 8 കിലോയുടെയും ഒക്കെ കഞ്ചാവും അതുപോലെ തന്നെ ഹൈബ്രിഡ് ആയിട്ടുള്ള സാധനങ്ങളുമൊക്കെ എങ്ങനെയാണ് കേരളത്തിലേക്ക് എത്തുന്നത് എന്നതിനെപ്പറ്റി ഇതുവരെ കണ്ടുപിടിക്കാനോ പ്രതിരോധിക്കുവാനോ സർക്കാർ കഴിഞ്ഞിട്ടില്ല. കഴിഞ്ഞ ദിവസമാണ് തിരുവനന്തപുരം നിശാഗന്ധിയിൽ 4000-ത്തോളം ആളുകൾ മാത്രം പങ്കെടുക്കേണ്ടുന്ന ഒരു പരിപാടിയിൽ 20,000-ത്തോളം ചെറുപ്പക്കാർ ഒഴുകിയെത്തിയത്. വേടന്റെ ഒരു ബോർഡ് കണ്ടാൽ ആളുകൾ കൂടുന്ന, പ്രത്യേകിച്ച് ചെറുപ്പക്കാർ കൂടുന്ന ഒരു അഭൂതപൂർവമായ